എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലതരം ആളുകളുണ്ട്, പലതരം സിനിമകൾ കാണുന്നവരുണ്ട്, പലതരം എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം കാണുന്നവരുണ്ട്. കുറേ ആളുകൾ ഹൊറർ സിനിമ കാണുന്നവരുണ്ട്. ഹൊറർ സിനിമ അതായത് പേടിപ്പെടുത്തുന്ന സിനിമകൾ, ഈ ഭൂതപ്രേത പിശാചുക്കൾ അങ്ങനെയുള്ള സിനിമകൾ കാണുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഭൂതപ്രേത പിശാചുക്കൾ ഉള്ള സിനിമകൾ, പേടിപ്പെടുത്തുന്ന ഹൊറർ സിനിമകൾ, ഹൊറിഫയിങ് ആയിട്ടുള്ള സിനിമകൾ കാണുന്ന ആളുകൾക്ക് പൊതുവെ ഉള്ള ചില സൈക്കോളജിക്കൽ ട്രൈറ്റാണ്, അല്ലെങ്കിൽ ബിഹേവിയറൽ പരമായിട്ടുള്ള ചില ട്രൈറ്റ്സ്. ബിഹേവിയറൽ അവരുടെ അദ്ദേഹം അവരുടെ രീതി ഇങ്ങനെ ആയിരിക്കും. ഹൊറർ സിനിമ കാണുന്നവരുടെ ശാരീരിക മാനസിക വ്യവഹാരങ്ങൾ, personality ഞാൻ ഈ പറയുന്ന പോയിന്റുകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കാം. ഈ പോയിന്റുകളായിരിക്കും അവർക്കുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക. ഹൊറർ സിനിമ കാണുന്നവർക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ട്രൈറ്റ്സ്, ബിഹേവിയറൽ ട്രൈറ്റ്സ്, പെരുമാറ്റ രീതികൾ ഉണ്ടായിരിക്കും. അവർ ഏത് തരക്കാരാണ്, ഏത് പേഴ്സണാലിറ്റിക്കാരാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അങ്ങനെയുള്ളവർ സെൻസേഷൻ സീക്കിംഗ് ആയിരിക്കും. അതായത് സെൻസേഷൻ, പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, ശാരീരികമായിട്ടുള്ള സെൻസുകൾ, അവരുടെ അഞ്ച് സെൻസുകൾ, നമ്മുടെ അഞ്ച് സെൻസുകൾ, നമ്മുടെ കാഴ്ചകൾ, കാഴ്ച, അതേപോലെ ശബ്ദം, അതേപോലെ സ്മെൽ, ഗന്ധം, ടേസ്റ്റ്, നമ്മുടെ സ്കിന്നുമായി ബന്ധപ്പെട്ട സെൻസേഷൻ, അതേപോലെ ആറാം ഇന്ദ്രിയം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ സെൻസേഷനായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും ഹൊറർ സിനിമ ഇടയ്ക്കിടെ കണ്ട് ആസ്വദിക്കുന്നവർ എന്നർത്ഥം. ഹൊറർ സിനിമ ഇടയ്ക്കിടെ കണ്ട് ആസ്വദിക്കുന്നവർ പൊതുവെ ഇമാജിനേറ്റീവ് ആയിരിക്കും. അതായത് കാര്യങ്ങളെ കൂടുതൽ കൽപ്പനയിലൂടെ, ഇമാജിനേഷൻ എന്ന് പറഞ്ഞാൽ കൽപ്പിക്കുക, കൽപ്പന ചെയ്യുക എന്നർത്ഥം. അപ്പോൾ കൽപ്പനകൾ നല്ല രീതിയിൽ അവർക്ക് വരും, ഇമാജിനേഷൻ നല്ലപോലെ വരും എന്ന് പറഞ്ഞാൽ അവർ ക്രിയേറ്റീവ് ആയിരിക്കും എന്നർത്ഥം. ഭാവി പരിപാടികൾ എന്നുള്ളതിനേക്കാൾ പ്രധാനം ഇവർ പല കാര്യങ്ങളെയും മുൻകൂട്ടി ഇമേജിൻ ചെയ്ത് പ്ലാൻ ചെയ്യും. സിനിമാ കഥ എഴുതാൻ ഇവർ മിടുക്കരായിരിക്കും, കഥകൾ എഴുതാൻ മിടുക്കരായിരിക്കും, കവിതകൾ എഴുതാൻ മിടുക്കരായിരിക്കും. അങ്ങനെയുള്ള സ്വഭാവമുള്ളവരാണ് പൊതുവെ horror movies ഇഷ്ടപ്പെടുക. ഇങ്ങനെയുള്ളവർക്ക് ഇമോഷണൽ റെസിലിയൻസ് ഉണ്ടാവും. അതായത് ഇവർക്ക് സങ്കടം എളുപ്പത്തിൽ വരില്ല, ദേഷ്യം എളുപ്പത്തിൽ വരില്ല. ഇവരുടെ ഇമോഷൻസിനെ ഇവർക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് എടുത്തു ചാടുന്ന സ്വഭാവക്കാരല്ല, പെട്ടെന്ന് ദേഷ്യപ്പെടില്ല, പെട്ടെന്ന് പേടിക്കില്ല, പെട്ടെന്ന് മറ്റുള്ളവരുടെ ക്രോധത്തിന് അടിമപ്പെടില്ല. മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തിയാൽ ഇവർക്കതൊരു വിഷയമല്ല. ഇവർ ഇമോഷണലി റെസിലിയൻ്റ് ആണ്. അതായത് വികാരപരമായി ഇവർക്ക് വളരെ ഭംഗിയായി വൈ വികാരങ്ങളെ തരണം ചെയ്യുവാൻ അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും എന്നർത്ഥം. ഇവർ പൊതുവെ ക്യൂറിയസ് ആയിരിക്കും, ക്രിയേറ്റീവ് ആയിരിക്കും. ക്യൂറിയസ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ കൂടുതൽ അറിയണം എന്ന ആഗ്രഹമുള്ള ആളുകളായിരിക്കും ഹൊറർ സിനിമ കാണുന്നവർ. അതേപോലെ ക്രിയേറ്റീവ് ആയിരിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുവാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാനും കൂടുതൽ കാര്യങ്ങൾ ക്രിയേറ്റീവായി ചെയ്യാനും ക്രിയാത്മകമായി ചെയ്യുവാനും ഇവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നർത്ഥം. ഹൊറർ സിനിമ കാണുന്നവർ എപ്പോഴും ക്രിയേറ്റീവായിരിക്കും. പൊതുവെ ഡാർക്ക് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥയുള്ളവരായിരിക്കും ഇവർ. ഇവരുടെ ഉള്ളിലിരിപ്പ് അത്ര പെട്ടെന്ന് മറ്റുള്ളവർക്ക് പിടികിട്ടില്ല എന്നർത്ഥം. അതാണ് ഈ ഡാർക്ക് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കറുത്തത്, ഡാർക്ക് എന്ന് പറഞ്ഞാൽ വെളിച്ചമില്ലാത്ത എന്നർത്ഥം. അപ്പോൾ ഇവരുടെ മനസ്സ് വെളിച്ചമില്ലാത്തതാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. ഇവരുടെ ഉള്ളിലിരിപ്പ് അത്ര പെട്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. എന്നാൽ ഇവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട് താനും. അടുത്ത പോയിന്റ്, ഇവർ എഡ്ജിയാണ്. പെട്ടെന്ന് കാര്യങ്ങൾ, അതായത് എടുത്തുചാട്ടം ഇവർക്ക് കൂടുതലായിരിക്കും എന്നർത്ഥം. ഹൊറർ സിനിമ കാണുന്നവർ പൊതുവെ എടുത്തുചാട്ടം കൂടുതലുള്ളവരാണ് എന്നർത്ഥം. അതേപോലെ അടുത്ത പോയിന്റായി പറയുവാനുള്ളത്, ഇവർക്ക് പൊതുവെ എമ്പതി കുറവായിരിക്കും. എമ്പതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ശാരീരികമായും മാനസികമായും സഹായിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ. ഹൊറർ സിനിമ കണ്ടിന്യൂസ് ആയി കാണുന്നവർക്ക്, ഇടയ്ക്കിടെ കാണുന്നവർക്ക്, ഒരുപാട് ഹൊറർ സിനിമകൾ കാണുന്നവർക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള, മാനസികമായും ശാരീരികമായും സഹായിക്കുവാനുള്ള കപ്പാസിറ്റി വളരെയധികം കുറവായിരിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ഏഴ് പൊതുവെയുള്ള personality ട്രൈറ്റാണ് സാധാരണഗതിയിൽ വീണ്ടും വീണ്ടും ഹൊറർ സിനിമ കാണുന്ന ആളുകൾക്ക് ഉണ്ടാവാറ്. ഹൊറർ സിനിമ കാണുന്നവർക്ക്, വീണ്ടും വീണ്ടും കാണുന്നവർക്ക് ഇത്തരത്തിലുള്ള ട്രൈറ്റ് ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു personality ടെസ്റ്റ് ഒന്നുമല്ല. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇങ്ങനെയുള്ളവരാണ് പൊതുവെ ഹൊറർ സിനിമ കൂടുതൽ കാണാറ് എന്നർത്ഥം.